ഓണസമ്മാനമായി ഒരു വമ്പൻ സംഭവമൊരുക്കി മാക്സ് ഗ്രൂപ്പ്. എല്ലാ തുണിത്തരങ്ങളും ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ ഒരുക്കിക്കൊണ്ട് മാക്സ് ട്രിപ്പിൾ നയൻ പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചു മുന്നേറുന്ന മാക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ പുതിയ സംരംഭമായ മാക്സ് ട്രിപ്പിൾ നയൻ പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. മേലെ pattambi പാലക്കാട് റോഡിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ നിർവഹിച്ചു.
ലോകമാകെ വിവിധങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള പുതിയ തന്ത്രങ്ങൾ മാർക്കറ്റിംഗ് രംഗത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് പട്ടാമ്പിയിലും വളരെ സാധാരണക്കാരായ ആളുകളിൽ ആളുകൾക്ക് അവരുടെ ബജറ്റ് അനുസരിച്ച്, പോക്കറ്റിന്റെ വലുപ്പമനുസരിച്ച്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് യഥേഷ്ടം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു വലിയ ശേഖരമാണ് മാക്സ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് ഈ പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാക്കുന്നത്. നിരവധിയായ മികച്ച ബ്രാൻഡുകൾ പട്ടാമ്പിയെ പുൽകുന്ന ഒരു നാളിൽ നിരവധി സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്നത് pattambi എന്ന ഈ പ്രദേശം, ഈ പട്ടണം ഏറ്റവും മികച്ച രീതിയിൽ വിജയം വരിക്കുന്നു, നല്ല രീതിയിൽ ശോഭിക്കുന്നു എന്നതിൻ്റെ പ്രകടമായ തെളിവുകൾ കൂടിയാണ്. അത് ഈ പട്ടാമ്പിയെ ആശ്രയിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് pattambi എന്ന ഈ വിപണിയുടെ, ഈ മാർക്കറ്റിന്റെ വിജയമായി, ആരോഗ്യമായി നമുക്ക് ഒരു സൂചകമായി കാണാവുന്നതാണ്.
കെ വി വി എസ് മണ്ഡലം president Razak Sankaramangalam, area secretary Balan, chamber of commerce president Kamal, വ്യാപാരി വ്യവസായി പ്രതിനിധി K H Gafoor, Jayacom Pattambi table chairman Sujeesh Vattaparambil, K V V S Pattambi unit secretary Santhosh, Pattambi മണ്ഡലം secretary Siddique Pathras, Koppam unit treasurer K T Shaji, youth wing ജില്ലാ സെക്രട്ടറി ഷിഹാബ് ഷിബു, റഷീദ് തങ്ങൾ, വ്യാപാരി വ്യവസായി ജില്ലാ മണ്ഡലം യൂണിറ്റ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും മാക്സ് കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മാക്സ് വെഡ്ഡിംഗ് സെന്റർ കുടുംബത്തിൽ നിന്നും പുതിയൊരു സംരംഭം കൂടി pattambi നിവാസികൾക്ക് ലഭിച്ചിരിക്കുകയാണ്. പട്ടാമ്പിക്കാരുടെ അഭിരുചി മനസ്സിലാക്കിയും അതുപോലെ തന്നെ വാങ്ങൽ ശേഷി മനസ്സിലാക്കിയും സാധാരണക്കാർക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഈ വിൽപ്പന കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മാക്സ് വെഡ്ഡിംഗ് കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും pattambi വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈ സംരംഭം നല്ല വിജയത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു.
മാക്സ് ഗ്രൂപ്പിന്റെ ഓണ സമ്മാനമായാണ് മാക്സ് ട്രിപ്പിൾ നയൻ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ തുണിത്തരങ്ങളും ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ ലഭിക്കുന്നു എന്നതാണ് മാക്സ് ട്രിപ്പിൾ നയന്റെ പ്രത്യേകത. മാക്സ് ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ബ്രാഞ്ചിനാണ് ഇതോടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
മാക്സ് ഗ്രൂപ്പിൽ നിന്ന് ഓണ സമ്മാനമായിട്ട് മാക്സ് ട്രിപ്പിൾ നയൻ എന്നൊരു സ്ഥാപനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ഇരിക്കുകയാണ്.
ലോകം ട്രെൻഡിന് കൂടെ ഓടുമ്പോൾ അതിൻ്റെ കൂടെ സാമ്പത്തികമായി അഡ്ജസ്റ്റ് ചെയ്ത് ഓടാൻ വേണ്ടിയിട്ടുള്ളതാണ് മാക്സ് ട്രിപ്പിൾ നയൻ. ഇന്ന് ട്രെൻഡുകൾ മാറിക്കൊണ്ടിരിക്കുന്നത് വർഷങ്ങളുടെ കാല അളവിലല്ല, മാസങ്ങളുടെ കാല അളവിലല്ല, ആഴ്ചകളുടെയും മണിക്കൂറുകളുടെയും കാല അളവിലാണ്. അതുകൊണ്ട് തന്നെ ട്രെൻഡുകൾ അതിനൊപ്പം മാറുക എന്നുള്ളത് ഏഹ്, സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസകരമാണ്. അത് ബഹുമാനപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ മനസ്സ് വായിച്ചറിഞ്ഞിട്ടാണ് മാക്സ് ട്രിപ്പിൾ നയൻ എന്നൊരു സ്ഥാപനത്തിന് പട്ടാമ്പിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെ ഈ അനുഭവം നേരിട്ട് അറിയുന്നതിന് വേണ്ടി ക്ഷണിക്കട്ടെ മാക്സ് വെഡിങ് സെൻറ്ററിൻ്റെ മേലെ pattambi പാലക്കാട് റോഡിലുള്ള മാക്സ് ട്രിപ്പിൾ നയൻ എന്ന സ്ഥാപനത്തിലേക്ക്.
വസ്ത്രവൈവിധ്യങ്ങളുടെ കമനീയ ശേഖരമാണ് മാക്സ് ട്രിപ്പിൾ നയനിൽ ഒരുക്കിയിരിക്കുന്നത്. ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ സാധാരണക്കാരനുതകുന്ന വിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായാണ് മാക്സ് ഗ്രൂപ്പിന്റെ മാക്സ് ട്രിപ്പിൾ നയൻ എന്ന വമ്പൻ സംഭവം ഒരുക്കിയിരിക്കുന്നത്. ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങൾ, അതും ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ മാക്സ് ട്രിപ്പിൾ നയനിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. വ്യത്യസ്ത ഡിസൈനുകളിലും മോഡലുകളിലുമുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻസും മാക്സ് ട്രിപ്പിൾ നയന്റെ പ്രത്യേകതയാണ്. എല്ലാവർക്കും വേണ്ട എല്ലാവിധ വസ്ത്രങ്ങളും ഒരു കുടക്കീഴിൽ വെറും ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ.
Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.